വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 5-ാം അധ്യായം 41 മുതൽ തിരുവചനങ്ങൾ. ഒരു കാര്യം സത്യമാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന രണ്ട് സാക്ഷികൾ ആവശ്യമായ കാലമായിരുന്നു അത്. തൻ്റെ വ്യക്തിത്വത്തിനും ദൗത്യത്തിനും സാക്ഷ്യം നൽകിക്കുവാൻ സ്നാപക യോഹന്നാനെയും മോശയെയും ഈശോ ഉദ്ധരിക്കുന്നു. പക്ഷേ യഹൂദ ജനത ഈശോയെക്കുറിച്ചുള്ള ഈ രണ്ടുപേരുടെയും സാക്ഷ്യങ്ങൾ സ്വീകരിക്കാൻ വിസമ്മതിക്കുക. ദൈവത്തിൽ നിന്ന് വന്ന മഹത്വം സ്വീകരിക്കാൻ മടിക്കുന്ന, തന്നിൽ വിശ്വസിക്കുവാൻ മടിക്കുന്ന യഹൂദരോട് ഈ സാഹചര്യത്തിൽ ഈശോ ചോദിക്കുകയാണ്, പരസ്പരം മഹത്വം സ്വീകരിക്കുകയും ഏക ദൈവത്തിൽ നിന്ന് വരുന്ന മഹത്വം അന്വേഷിക്കാതിരിക്കുകയും ചെയ്യുന്ന നിങ്ങൾക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയുമെന്ന്. വളരെ പ്രസക്തമായ ചോദ്യം ഇതാണ്. ഈശോയുടെ ഈ ചോദ്യം നമ്മളോടാണ് ചോദിക്കുന്നതെന്ന് വിചാരിക്കുക. എന്തായിരിക്കും നമ്മുടെ മറുപടി? ഒപ്പമുള്ളവരുടെ അംഗീകാരത്തിന് വേണ്ടി മാത്രം ശ്രമിക്കുമ്പോൾ അറിയാതെ തന്നെ നാം അവഗണിക്കുന്നത് ദൈവമഹത്വത്തെയാണ്. അംഗീകാരം ലഭിക്കേണ്ടത് ദൈവത്തിൽ നിന്നാണ്, മനുഷ്യരിൽ നിന്നല്ല എന്ന് ഓർമ്മിക്കുന്നത് നല്ലതാണ്. വേദപാരംഗതയായ സീനായിലെ വിശുദ്ധ കത്രീനായുടെ തിരുനാൾ നമ്മൾ ആഘോഷിക്കുന്നു ഇന്ന ദിവസം. ആ വിശുദ്ധയുടെ ദൈവസ്നേഹവും മനുഷ്യസ്നേഹവും സഭാസ്നേഹവും നമുക്ക് മാതൃകയാകട്ടെ. നമ്മെ ജീവനാർത്ഥാവാശം കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങൾ എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും നീക്കും. ആമേൻ.